Wildcard entry ആറ് പേരും ഹൗസിനുള്ളിൽ കയറിയിട്ടുണ്ട്. ഇപ്പം അങ്ങോട്ട് കയറിയതേ ഉള്ളൂ. കയറി അങ്ങോട്ട് സംസാരിക്കാനായിട്ട് തുടങ്ങുന്നത്, അതായത് എല്ലാവരും ഒന്ന് പരിചയപ്പെട്ട് വരുന്നതൊക്കെ ഉള്ളൂ. അപ്പം ഇനിയാണ് കളി. ഇന്ന് മുതലായിരിക്കും പുതിയ പുതിയ കളികൾ വരുന്നതും. ഇനി വരുന്ന അല്ലെങ്കിൽ ഈ വന്ന ആറ് പേരെന്താണ് ഹൗസിനുള്ളിൽ ചെയ്യാൻ പോകുന്നതെന്ന് നമുക്ക് കാണാൻ പോകുന്നത്. വന്ന കണ്ടസ്റ്റൻറ്റ് പോലെ ആകുമോ അതോ ഒരു ഡിഫറൻ്റ് ആയിരിക്കുമോ ഈ ആറ് പേരും എന്നുള്ളതാണ് നമുക്കറിയേണ്ടത്. ഇപ്പം അവർ ജസ്റ്റ് വന്നിട്ട് ഓരോരുത്തരെയും പരിചയപ്പെടുന്നു. ആറ് പേരും ഒരുമിച്ചല്ല വന്നത്. ആദ്യം വന്നത് നന്ദനയാണ്, അതിനുശേഷം വന്നത് രണ്ട് അഭിഷേകമാണ്, അതിനുശേഷം മൂന്ന് പേര് ഒരുമിച്ച്, അതായത് സിബിൻ, നമ്മളുടെ സീക്രട്ട് ഏജൻറ്റ് പൂജ കൃഷ്ണ, ഇവർ മൂന്ന് പേരും അവസാനം വന്നു. അങ്ങനെ എല്ലാവരും ഹൗസിൽ കയറി ഇപ്പം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇപ്പം തന്നെ ഓരോരുത്തരും വന്നിട്ട് എനിക്ക് തോന്നുന്നു ജാൻമണിയാണ്, ജാൻമണി അല്ല, അത് വന്ന ആളുകളുമായിട്ട് ഭയങ്കരമായിട്ട് എന്താണ് പുറത്തെ കാര്യങ്ങൾ അറിയാനായിരിക്കാം മേ ബി വന്ന് ഭയങ്കര സ്നേഹപ്രകടനവും കാര്യങ്ങളൊക്കെയാണ്. അതേപോലെ തന്നെ ജിൻഡോ, ഇതിലെ ജാസ്മിനും ഗബ്രിയുമാണ് ഇപ്പോഴും മാറി നിൽക്കുന്നത്. അതായത് ഇവർക്കിതൊന്നും ഇവർ ഇവർ വന്നതൊന്നും ഞങ്ങളെ ബാധിക്കുന്നില്ല എന്നുള്ള രീതിയിൽ മാറി ഒരു മൂലയ്ക്ക് ഇപ്പോഴും ഇരിക്കുന്നുണ്ട്. അവസാനം വന്ന മൂന്ന് പേരെയും മൈൻഡ് ചെയ്യാതെ അവസാനം മാറി ഇരിക്കുകയായിരുന്നു. പിന്നാണ് വന്ന് അവരങ്ങോട്ട് ചെന്നിട്ടാണ് പരിചയപ്പെടുന്നത് തന്നെ. ആ സിബിനാണ് ചെന്നിട്ട് ഓരോരുത്തരെ പരിചയപ്പെടുന്നു. അപ്പോഴത്തേക്ക് സീക്രട്ട് ഏജൻറ്റ് ചെല്ലുന്നു. ഇപ്പം സീക്രട്ട് ഏജൻറ്റും നമ്മളുടെ ജാസ്മിനുമായിട്ടൊക്കെ പഴയ ചരിത്രങ്ങളുള്ളതാണ്. അതായത് കുറേ എടുത്തു കൊടുത്തിട്ടുള്ളതാണ് ജാസ്മിനെ സീക്രട്ട് ഏജൻറ്റ്. എന്താണ് അല്ല, സീക്രട്ട് ഏജൻറ്റ് അല്ലല്ലോ അതിനകത്ത് ഉപയോഗിക്കുന്നത്, സായി കൃഷ്ണനാണ് ബിഗ് ബോസ് ഹൗസിലുള്ളത്, സീക്രട്ട് ഏജൻറ്റ് അല്ല. സീക്രട്ട് ഏജൻറ്റ് നമ്മുടെ വെളിയിലെ അരിയണ്ണനായിരുന്നു. ഇപ്പം ചെന്നപ്പോഴേ എനിക്കൊന്നും അരിയണ്ണ അരിയണ്ണ എന്ന് വിളിച്ച് പിള്ളേരൊക്കെ നടപ്പുണ്ട്. ഇപ്പം എനിക്കൊന്നും പൂജ കൃഷ്ണനെ എല്ലാവർക്കും അറിയാം. അതായത് അതിനകത്ത് പലരുമായിട്ട് ഇൻ്റർവ്യൂ ചെയ്തിട്ടുള്ള ഒരാളാണ് പൂജ. പിന്നെ സീക്രട്ട് ഏജൻറ്റിനെ അറിയാത്തതായിട്ട് ആരും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ അറിയാത്തത് നന്ദനയും രണ്ട് അഭിഷേകിനെയും സിബിനെയാണ്. എനിക്ക് സിബിനെയൊന്നും ആർക്കും ഡി ജെ സിബിൻ ആരാണ് എന്ന് പലരും ചോദിക്കുന്നുണ്ടായിരുന്നു. അതിനകത്ത് ഗബ്രിയാണെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. ഇനിയിപ്പം നടക്കാൻ പോകുന്നത് ബിഗ് ബോസ് എല്ലാവരെയും ലിവിങ് ഏരിയയിൽ വിളിച്ചിരുത്തുന്നു. അതിനുശേഷം ഓരോരുത്തരെ പറ്റി വന്ന കണ്ടസ്റ്റൻസ് സംസാരിക്കുന്നു. ഇനി ചെയ്യാൻ പറ്റുന്ന ബിഗ് ബോസിന് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വന്ന ആറ് വൈൽഡ് കാർഡിനും പവർ റൂം അങ്ങ് കൊടുക്കാം. അങ്ങനെയാണെങ്കിൽ ഗെയിം പൊളിക്കും. കാരണം ആ ഒരു സംഭവം വേറെ ലെവലായിരിക്കും. അതായത് ഇപ്പോഴത്തെ ഫുള്ള് സാധനങ്ങളും മായ്ച്ച് കളഞ്ഞിട്ട് വന്ന ആറ് പേർക്ക് ഒരു പവർ അങ്ങ് കൊടുത്തു. അവർക്ക് പവർ ടീം കൊടുത്തു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ സംഭവിക്കും. അല്ലാതെ ഇനിയും ഒരു പവർ ടീമിനെ സെലക്ട് ചെയ്യുന്നത് അതിനേക്കാളും കുറച്ചും കൂടെ ലോജിക്കലായിട്ടുള്ള കാര്യം വന്ന ആറ് പേർക്ക് പവർ ടീം കൊടുക്കുന്നതായിരിക്കും. അവർക്കൊരു പവർ ഇട്ട് കഴിഞ്ഞാൽ അവർക്കറിയാം എങ്ങനെ കളിക്കണം എന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ ഒരു അടിപൊളി ഗെയിം വരാനുള്ളൊരു ചാൻസ് ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി ബിഗ് ബോസ് ആണ്, അവർക്ക് എങ്ങനെയാണ് അവരെന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് എനിക്കറിയില്ല. അപ്പോൾ അവരുടെ പ്ലാൻ വേറെയാണ്, സ്ട്രാറ്റജി വേറെയാണെന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും ആയിരിക്കും അവർ ഉദ്ദേശിക്കുന്നത്. പക്ഷേ എൻ്റെ ഒരു ഒപ്പീനിയനിൽ അവർക്ക് ആറ് പേർക്കും പവർ ടീം കൊടുക്കുകയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ സംഭവിക്കും. കാരണം ഈ ഈ ഒന്നോ രണ്ടോ മൂന്നോ സീസൺ റിവ്യൂ ചെയ്ത സീക്രട്ട് ഏജൻറ്റിന് അറിയാം അവിടെ എങ്ങനെ ഗെയിം കളിക്കണം എന്ന്. പുള്ളി വെളിയിൽ നിന്ന് സംസാരിക്കുന്നത് വെച്ച് നോക്കുകയാണെങ്കിൽ അറിയാം എങ്ങനെ കളിക്കണം എന്നുള്ളത്. അപ്പം പവർ ടീമിൽ കൊടുത്തു കഴിഞ്ഞാൽ ഒരു പൊളി പൊളിക്കും മച്ചാൻ. അതേപോലെ തന്നെ പൂജ കൃഷ്ണൻ എനിക്ക് വേറെ ആരോടും എനിക്ക് നേരിട്ട്, അതായത് ഒരു ഗെയിമർ എന്നുള്ള രീതിയിൽ അലി അറിയില്ല നമുക്ക്. അതിനകത്ത് സീക്രട്ട് ഏജൻറ്റിൻ്റെ മാത്രമാണ് നമ്മൾ യൂഷ്വലി വീഡിയോ കാണുന്നത്, റിവ്യൂ കാണുന്നത്. അപ്പം സീക്രട്ട് ഏജൻറ്റ് സംസാരിക്കുന്നത് സംസാരിക്കാൻ നന്നായിട്ട് അറിയാവുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ തന്നെ ഇത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ മച്ചാനൊരു പൊളി പൊളിക്കും എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. ഞാൻ നോക്കി ഇനി അങ്ങോട്ട് മുന്നോട്ട് നോക്കുന്നതും സീക്രട്ട് ഏജൻറ്റ് എങ്ങനെ അവിടെ കളിക്കുന്നു എന്നുള്ളതായിരിക്കും. പുള്ളിയുടെ പ്ലാനുകൾ എന്താണെന്നൊക്കെയാണ് ഞാനും നോക്കുന്നത്. അതായത് സ്ഥിരമായി റിവ്യൂ ചെയ്യുന്നത് ബിഗ് ബോസിൻ്റെ എ ടു സെഡ് കാര്യങ്ങൾ അറിയാവുന്നൊരു ആളെന്നുള്ള നിലയ്ക്ക് സീക്രട്ട് ഏജൻറ്റ് എന്ത് ചെയ്യുന്നു എന്നാണ് നമ്മൾ നോക്കുന്നത്. അപ്പം ഇനി ഓരോരുത്തരെയും വിളിച്ച് ഇന്നെന്താണ് ഇനി ബാക്കി ഗെയിംസ് ആണോ, ഇനി എന്താണ് ടീം തിരിക്കലാണോ, എന്താണ് ഇനി അവർ പ്ലാൻ ചെയ്യുന്നത് നമുക്ക് നോക്കാം. ഇതിപ്പം അവർ വന്ന ഉടനെ നമുക്കൊരു വീഡിയോ ചെയ്താമെന്ന് വിചാരിച്ചു അങ്ങനെ ചെയ്തതാണ്. എന്തായാലും ആറുപേരും വന്നു, എല്ലാവരും ഇപ്പം ഹാപ്പിയായിട്ടാണ് നിൽക്കുന്നത്, ആരെയും ചൊറിച്ചു തുടങ്ങിയിട്ടില്ല. ഇനിയിപ്പം ഓരോരുത്തരെയും പറ്റിയുള്ള അഭിപ്രായങ്ങൾ പറയുന്ന സമയത്താണ് ചൊറിച്ചിൽ വരാൻ പോകുന്നത്. ഇതിനകത്ത് ജാൻമണി, ജിൻഡോ, ഗബ്രി, ജാസ്മിൻ നല്ല ചൊറിച്ചിൽ വരാനുള്ള ചാൻസ് ഉണ്ട്. ഇതിലാരാരെയൊക്കെ ടാർഗറ്റ് ചെയ്യുമെന്നും നമ്മൾ നോക്കേണ്ട ഒരു സാധനമാണ്. സീക്രട്ട് ഏജൻറ്റ് ഗബ്രിയും ജാസ്മിനെയും ടാർഗറ്റ് ചെയ്യാൻ ചാൻസ് കുറവാണോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. കാരണം ബെസ്റ്റ് പ്ലെയർ എന്നുള്ള ഇതിൽ ഗബ്രിക്കാണ് കൊടുത്തത്. പക്ഷെ അവരെ തമ്മിൽ, അതായത് രണ്ടുപേരെയും ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ബ്രേക്ക് ചെയ്യണമെന്ന് സീക്രട്ട് ഏജൻറ്റ് പറയുന്നുണ്ടായിരുന്നു. എന്താണെന്ന് നമുക്ക് നോക്കാം. അൻസിബയ്ക്ക് നല്ല ടാർഗറ്റ് തരാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അൻസിബ ആ ഋഷിയെ വെച്ച് യൂസ് ചെയ്യുകയാണെന്നുള്ളൊരു ടോക്ക് അതിനകത്തുണ്ട്. പിന്നെ നമ്മളുടെ ജാൻമണി, ഗബ്രി, ഗബ്രി അല്ല ജിൻഡോ, ഗബ്രിയുടെ കാര്യം നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്. ഇവർക്കൊക്കെ ടാർഗറ്റ് വരാനുള്ളൊരു ചാൻസ് ഉണ്ട്. പിന്നെ നോറ ഒരു നല്ല പ്ലെയർ അല്ല എന്നൊക്കെ സംസാരം വരുന്നുണ്ട്. ഇതിനകത്ത് ശരണ്യ ശരണ്യ ശരണ്യയെ പറ്റി ആരും പറഞ്ഞിട്ടില്ല. അപ്സരയാണ് നല്ല ഗെയിമർ എന്നാണ് കൂടുതൽ ആളുകളും പറഞ്ഞിട്ടുള്ളത്. എന്തായാലും കയറുന്നല്ലേ ഉള്ളൂ, എന്താണ് അവർ പ്ലാൻ ചെയ്യുന്നത് നമുക്ക് നോക്കിക്കാണാം.